ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെയും എ കെ എം ഡി എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കായംകുളത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബഹിഷ്കരിച്ചത്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെയും എ കെ എം ഡി എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കായംകുളത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹിഷ്കരണം നടത്തിയത്.
നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പരിഷ്കാരത്തോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. പരിഷ്കാരങ്ങൾ, കാലാനുസൃതമായ മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് വേണം പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ഉത്തരവുള്ളതാണ്. ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തിരിക്കുന്നത് മുപ്പത് പേരാണ് കായംകുളത്ത്. അതിൽ ഇരുപത്തിനാല് പേർക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴിലാണ് ഒരു എം ഇയും ഒരു എ എം ഇയും കൂടി ചേർന്ന് അറുപത് പേരെ ടെസ്റ്റിൽ പങ്കെടുപ്പിക്കാമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൊണ്ണൂറ്റിയേഴ് മുതൽ ഇരുപത്തിയേഴ് വർഷക്കാലം അനുവദിച്ച അറുപത് പേരെ പോലും ഒഴിവാക്കിയിട്ട് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം അപേക്ഷകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടി അപേക്ഷകരെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലെ തിരക്കൊഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന അപേക്ഷകളെ പൂർണ്ണമായും നിരസിച്ചുകൊണ്ടും സർക്കാരിലേക്ക് പൊതുജനങ്ങൾ അടയ്ക്കുന്ന ഫീസിനെ ഖജനാവിലേക്ക് നിറയ്ക്കുന്നതല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ആവശ്യമായ ഒരു സേവനവും ലഭ്യമാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായി ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഈ ഗ്രൗണ്ടിന് വാടക കൊടുക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരായ ഞാനടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകർ കൂടിയാണ്. ഈ ഗ്രൗണ്ടിൽ അടിസ്ഥാന സൗകര്യമെന്ന് പറഞ്ഞാൽ നാല് ബാർ ഇരുപത്തിനാല് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഗ്രേഡിയൻറ്റോ angular parking, reverse parking, zigzag ഇവ നിർമ്മിക്കാൻ ഞങ്ങളും തയ്യാറായിട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റ് അതിനാവശ്യമായ ഫണ്ടും ഞങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. പിന്നെ എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഇന്നിവിടെ ടെസ്റ്റിന് വന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും നിലവിൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വാഹനങ്ങൾ ഫിറ്റ്നസ് ലഭിച്ച വാഹനങ്ങളാണ്, കാലാവധിയുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ വാഹനങ്ങൾ നിലവിൽ അതിൻ്റെ കാലാവധി നിലനിൽക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിവാദമായ ഒരു പ്രസ്താവന കൂടിയാണ് ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ, എൽ എം എ അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് ക്യാമറകൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ചിലവിൽ സ്ഥാപിച്ചുകൊണ്ട് മെമ്മറി കാർഡ് സൂക്ഷിക്കുകയും അത് ഓഫീസിൽ കൊണ്ടുചെന്ന് അത് അവരുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്ത് തിരികെ വാങ്ങണം. ഇതൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളെയും ഡ്രൈവിംഗ് സ്കൂളുകളെയും ബുദ്ധിമുട്ടിക്കുന്ന നിലപാട്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ടെസ്റ്റിന് തീയതി നൽകുകയും ഗ്രൗണ്ടിൽ ടെസ്റ്റിനായി അപേക്ഷകർ എത്തുകയും ചെയ്തപ്പോൾ പുതിയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റാണ് നടക്കുക എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
സമരം സിന്ദാബാദ്!
പിൻവലിക്കോ, പിൻവലിക്കൂ, പിൻവലിക്കോ, പിൻവലിക്കൂ, പിൻവലിക്കോ, പിൻവലിക്കൂ, പിൻവലിക്കൂ, പിൻവലിക്കൂ. വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ.
അപ്പോൾ പഴയ രീതിയിലുള്ള പരിശീലനമാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ഡേറ്റും എടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒത്തിരിയും പ്രോഗ്രാമുകളും കാര്യങ്ങളും മാറ്റി വെച്ചാണ് ഇന്നത്തെ ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇനി വേറൊരു ദിവസത്തേക്ക് ഇത് മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്നെപ്പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ അതിനൊരു തീരുമാനം കണ്ടെത്തിയാൽ അത് ഏറ്റവും ഉചിതമായിരിക്കും.
ഞങ്ങൾ ഡെയിലി വന്ന് രാവിലെ വന്ന് എച്ചും എടുത്ത് എല്ലാ കാര്യങ്ങളും വീട്ടിലെ ജോലി ഒതുക്കിയിട്ടാണ് വരുന്നത്. ഇത് കാണിച്ച് ഇപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടെന്ന് വെച്ചാൽ ഇത്രയും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയൊക്കെ വരുന്നത്, എല്ലാ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് വരുന്നതാണ്. എന്ന് നടന്നിരുന്നെങ്കിൽ വളരെ ഉപകാരമായേനെ. ഞങ്ങൾ പഴയ ടെസ്റ്റാണ് പഠിച്ചത്. പുതിയ ടെസ്റ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളത് പഠിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളോടത് ചെയ്യാൻ പറഞ്ഞ സാറേ ഇന്നെങ്കിലും നടത്തണേന്ന് ഗണേശ് സാറിനോട് എനിക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ.
പ്രതിഷേധ സമരത്തിന് സംഘടനാ നേതാക്കളായ സുധീർ, അജ്സൽ, നാദിർഷ, നിസാം, ഹനാൻ, അഫ്സൽ, ഗോപിനാഥൻ, സനിൽ, സുരേഷ്, ബിജു, സജീവ്, അനിയൻകുഞ്ഞ്, ബാബുരാജ്, ഗോപൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.